കട്ടി കട്ടി വീഡിയോ കട്ടി.
ഞങ്ങൾ പോത്തേക്കൊണ്ട് പോയിരുന്നു.
ഇനി എന്തോ വേണം, ഒരു പെട്ടി നിറയെ. ആ ആ
Hi chicken chicken.
Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇതിലും നല്ലൊരു വീഡിയോ എനിക്ക് വേറെ ഇടാനില്ല കേട്ടോ. അപ്പോൾ എന്താണ് ആ ഒരു പ്രത്യേകത എന്നുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ പാറുവിന്റെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ അതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു ഇപ്രാവശ്യം എനിക്ക് അത്ര കളർഫുൾ ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ ബർത്ത്ഡേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വിഷമം അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങോട്ടായിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ പറ്റും. എന്തായാലും ഞാൻ പറയാം, ഇന്ന് നാഷണൽ റീഡിംഗ് ഡേ ആണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ എനിക്കിത് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ പോകുന്നത് ഒരു ബുക്ക് ഫെയർ നടക്കുന്നുണ്ട്, അവിടേക്കാണ് കേട്ടോ. അപ്പോൾ അത് നടക്കുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ശരിക്കും ഇങ്ങനെ മഞ്ഞൊക്കെ മൂടി നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എന്തായാലും ബുക്ക് ഫെയറിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാറുവിനും പ്രതുവിനും വായിക്കാൻ ഒരുപാട് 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 ഇഷ്ടമാണ്.
നമ്മൾ എവിടേക്കാ പോണ് പറ. നമ്മൾ എവിടേക്കാ പോണേ? എനിക്കറിയാം.
എമ്പച്ചാ.
പാറുവിന്റെ പ്രതുവിന്റെ ദിവസാണ്. പാറു പാറു പറയ് പാറു. പപ്പനെ പപ്പനെ പപ്പനെ. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ. ആ അതാ, യെസ്. അങ്ങനെ ഇതിലേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
സീറോയിലല്ലേ പോണ്ടേ?
ഫെയർ നടക്കുന്നത് ഏറ്റവും ടോപ്പില്.
പെരിന്തൽമണ്ണയിലത്തെ മാർക്കറ്റ് സിറ്റി മോൾ എല്ലാവർക്കും അറിയുണ്ടാവില്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇത് ബുക്ക് ഫെയർ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, ഒരുപാട് ബുക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി. അപ്പം പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് കാണുമ്പോൾ ഒരന്തം കിട്ടില്ല. കാരണം എവിടുന്ന് തുടങ്ങണമെന്ന് നമുക്കൊരു പിടുത്തവും കിട്ടില്ല. എന്തായാലും മെല്ലെ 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 നമ്മളിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് പരിപാടികൾ. അവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്യാപ്ഷൻ തന്നെ എന്താണെന്നറിയോ? Pay for the box not for the books എന്നാണ്. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ബുക്സ് ബോക്സ് ആണ് അവിടെ ഉള്ളത്. അതായത് 1500 രൂപയുടെയും 2500 രൂപയുടെയും ബോക്സുകൾ. അപ്പൊ നമ്മൾ ആദ്യം എടുത്തത് 1500 രൂപയുടെ ബോക്സാണ്. അതായത് ഈ ബോക്സിൽ നമുക്ക് എത്ര ബുക്ക് നമ്മളെ കൊണ്ട് വെക്കാൻ പറ്റണോ അത്രയും ബുക്സ് വെക്കാൻ പറ്റും നമുക്ക് എടുക്കാം. അതാണ്.
അപ്പോൾ അതിപ്പോൾ എത്ര വില കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ടാവും, എങ്ങനെ വേണമെച്ചെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം 1500 രൂപയുടെയാണ് കേട്ടോ എടുത്തത്. പക്ഷെ പിന്നെ നമ്മളിങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്ത് വന്നപ്പോൾ നമുക്ക് തോന്നി 1500 മാറ്റി 2500 ആക്കാന്നുള്ളത്. അങ്ങനെ നമ്മൾ 2500-ന്റെ ബോക്സിലേക്ക് മാറിയിട്ടോ. അവിടെ നിന്നാണെങ്കിൽ ബുക്ക് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുണ്ട്. കാരണം അതിന്റെ അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഇപ്പോൾ സീരീസ് ഒക്കെയാണ് എടുക്കുന്നുണ്ട് വെച്ചെങ്കിൽ നമ്മളതിന്റെ ഓരോരോ പാർട്ടായിട്ട് ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് നടക്കണം. എല്ലാം ഒരുമിച്ചൊന്നും ഉണ്ടാവില്ല, കാരണം പല ആൾക്കാരും വന്ന് വന്ന് ഇങ്ങനെ എടുക്കുന്നതല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ
അങ്ങനെ നമ്മൾ 1500 മാറ്റി 2500-ലേക്ക് ബുക്ക് വെച്ചോണ്ട് ബുക്കുകൾ എടുത്തിട്ട് എടുത്തിട്ട് അങ്ങോട്ട് മതിയാവുന്നില്ല. ഇത്രയും ഒരുപാട് ബുക്സ് ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. പാക്ക് ചെയ്യാനേ നല്ലപോലെ അറിയുന്ന പപ്പ കൂടെ ഉള്ളതുകൊണ്ട് ഗുണമുണ്ട്. പാക്ക് ചെയ്യാൻ പപ്പ പുലിയാണ്. അങ്ങനെ ആവശ്യത്തിനുള്ള ബുക്കുകളൊക്കെ ആയിട്ട് ഇതാ പോകുന്നു.
ഞങ്ങൾ പോക്കേ കൊണ്ട് പോവായിരുന്നു.
ഇംഗ്ലീഷ് ബുക്സ് മാത്രമാണ് ഉള്ളതെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ പിന്നെ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോരാൻ ഉള്ള സമയത്താണ് ഇപ്പുറത്ത് മലയാളം ബുക്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടുന്നും കുറച്ചൊക്കെ ബുക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ബുക്ക് മാർക്സ്, കുട്ടികൾക്ക് ഇതും ഒരു രസമാണല്ലോ. അപ്പൊ അവിടുന്ന് അതും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ വാങ്ങി. സജിത്തേട്ടൻ വളരെ നന്നായിട്ട് പാക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കാരണം അത് മാസം മാസം ചെയ്യുന്ന പണിയാണല്ലോ ഈ പാക്കിങ്. അപ്പൊ അത് നമുക്ക് പണ്ട് തൊട്ടേ ഉള്ള ചെയ്യുന്നുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ നന്നായിട്ട് പാക്ക് ചെയ്യാനറിയാം.
അങ്ങനെ ഒരു ബോക്സ് ഫുള്ള്.
ഫുഡ് കോർട്ട് പോവാ, ഫുഡ് കോർട്ട് പോവാ, ഫുഡ് കോർട്ട് പോവാ.
ആ, പോവാ പോവാ. ഏയ്, എന്തോ വേണം ഇനി, ഇനി എന്തോ വേണം. ഒരു പെട്ടി നിറയെ. ആ ആ ആ.
ആൾക്കാരുണ്ടാവും ഇവിടെയാ. ആ ഞാൻ
ഇതിലും വലിയ ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടാലോ?
അവിടെയൊക്കെ വില കൂടുതലാണ്, അവിടെ കൊണ്ടാ.
ഇതിലും വലിയ ഗിഫ്റ്റ് കിട്ടാലോ?
അല്ല, കാറ് കൊണ്ടുപോയത് ആ മറ്റേത്.
ബുക്ക് മാർക്ക് എന്നാ ഇതുണ്ട്, അമ്മയുടെ ബുക്ക്. പറയ്, ഇതിലും വലിയ ഗിഫ്റ്റ് കിട്ടാണ്ട നീ ബർത്ത്ഡേ ഗിഫ്റ്റ് ആക്കിയാണ് കൂട്ടി.
എന്ത്? Tomorrow my birthday, today gift.
ഞാ
നിങ്ങൾക്കിപ്പോൾ ഈ ബോക്സ് കാണുന്ന സമയത്ത് അത് ചെറുതായിട്ടാണോ ഫീൽ ചെയ്യണത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ 10-27 ബുക്സാണ്. അത് നല്ല കട്ടിയുള്ള ബുക്സാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം നമുക്ക് പാക്ക് ചെയ്യാൻ അറിയും ആ ഒരു കഴിവ് പോലെ ഇരിക്കും നമുക്കത് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും ബുക്സ് എടുത്തിട്ടുണ്ട്. പാറുവിനും പ്രതുവിനും ആണെങ്കിൽ ഇത്രയും ഒരു സന്തോഷം അത് പറയാനറിയില്ല കേട്ടോ. കാരണം അവർ നോക്കിക്കൊണ്ടിരുന്ന കുറേ ബുക്സാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
വല്ലാത്ത വല്ലാത്ത ചീത്ത. അഭിമാനിച്ചാട്ടെ, അഭിമാനിച്ചാട്ടെ. നല്ല വായിക്കുന്ന കുട്ടികളുണ്ടായിട്ടല്ലേ. ആ, അതന്നെ, സന്തോഷിച്ചാട്ടെ. പാറുവിനും ബ്രദറിനും happy. ആ നോട്ടം അത്ര അങ്ങട് ശരിയല്ലല്ലോ.
ആദ്യം വരണം പറഞ്ഞപ്പോൾ ക്യൂള്ളാളായിട്ട് ആടി ആടി ആടി.
യെസ്, ബിരിയാണി. 5:30-ക്ക് എന്താ ബിരിയാണി കഴിച്ചാ ബിരിയാണി ഇറങ്ങില്ലേ?
ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് പക്ഷെ ബിരിയാണി കഴിക്കാൻ തോന്നുന്നു.
അല്ല, നിങ്ങൾ വേറെ എവിടെയും പോകണ്ടോ? എന്നാ പിന്നെ മേലെ കൂടെ നടന്നിട്ട് വരിക.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാനതാ കണ്ടപ്പോ തന്നെ പറഞ്ഞു.
ഞാൻ എന്തായാലും ഒന്ന് വാങ്ങിച്ചു.
100.
ഞാൻ നമ്മളെ
Pay for the box, not for the.
ഞാൻ 10 റുപ്യ പ്രതീക്ഷിച്ചു. ഞാൻ 10 റുപ്യ അല്ലെങ്കിൽ ഒരു 20 രൂപ.
ആഹാ, സന്തോഷം.
എന്നെ കണ്ട ആസിഫിന്റെ മാതിരിണ്ടല്ലേ?
അമ്മേ, കട്ടി കട്ടി വീഡിയോ കട്ടി.
അല്ല, കുഞ്ചാക്കോ ബോബൻ.
അത് വേണ്ട, അത് പണ്ടേ ഉള്ളത്.
ഏയ്, എല്ലാം പപ്പന്നെ സ്വന്തമായി തള്ളി പറിക്കും.
ഞാൻ പോവാണ് ഇവിടുന്ന്.
അങ്ങനെ നമ്മൾ അടുത്ത
ഇവിടെയും പിസ്സ ഉണ്ട്, അവിടെയും പിസ്സ ഉണ്ട്, എല്ലായിടത്തും പിസ്സ.
എന്താ വേണ്ട, എന്താ വേണ്ടേ?
പിസ്സ റിക്കോട്ട അതാണ്. അവിടെ ഓൺലി പിസ്സ.
അങ്ങനെ കുറേ നേരത്തെ ബുക്ക് തിരയലിനൊക്കെ ശേഷം എല്ലാം വാങ്ങിച്ച് അപ്പോഴേക്കും എന്താ എല്ലാവർക്കും നല്ലപോലെ വിശന്ന് തുടങ്ങി. അപ്പോൾ അവിടെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ അവിടേക്ക് വന്നതാണ്. അവിടെ ഫുഡ് കോർട്ട് കൊള്ളായിരുന്നു കേട്ടോ. അവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ഷോപ്പിൽ നിന്നും കയറി കയറി ഇറങ്ങി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിസ്സ, പിന്നെ അതുപോലെ വേറെ കുറേ ഐറ്റംസ്, അവിൽ മിൽക്ക്, പിന്നെന്താ എന്തൊക്കെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അങ്ങനെ എല്ലാം വാങ്ങിച്ചു, കഴിച്ചു. എല്ലാം അങ്ങനെ ഓരോ ഷോപ്പിലായിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിലൊക്കെ എന്താ ഉള്ളത്?
ഇതല്ലേ?
ഇതല്ല, ഇതാണ്. ആ, നല്ല രസമുണ്ടല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കാരണം ഇത് തന്നെയാണ് കേട്ടോ. കാരണം ഇന്ന് വായനാ ദിനമാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമില്ല. കാരണം ഞാൻ എൻ്റെ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ് മക്കൾ നന്നായിട്ട് വായിക്കുമെന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വളരെ ചെറിയ കുട്ടികളാകുമ്പോൾ തൊട്ടിട്ട്, അതായത് എനിക്കങ്ങനെ വലിയതായിട്ട് വായിക്കുന്ന ഒരു ശീലമൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടിട്ട് സ്കൂളിലാവുമ്പോഴും കോളേജിലാവുമ്പോഴും അങ്ങനെ ഒരു readinghabits ഉള്ള ആളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ വളരെ ചെറുതാവുമ്പോൾ തൊട്ട് തന്നെ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു കുട്ടികൾക്കെങ്കിലും അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടാവണം എന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അവർക്ക് ഉണ്ടാവണേന്ന് നല്ലപോലെ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പാറുവാണ് ആദ്യമായിട്ട് വായിക്കാൻ തുടങ്ങിയത്. അവൾ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട് തന്നെ നല്ലപോലെ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നല്ല വലിയ ബുക്സൊക്കെ തന്നെ ചെറുപ്പം തൊട്ട് തന്നെ വായിച്ചു തുടങ്ങി. അപ്പോഴൊന്നും പക്ഷെ പ്രധുവിന് അങ്ങനെ ഒരു ഹാബിറ്റുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ കുറച്ചുകൂടെയൊക്കെ വലുതായി കഴിഞ്ഞപ്പോഴാണ് പ്രധുവും നല്ലപോലെ വായിക്കാൻ തുടങ്ങി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അവർ രണ്ടുപേരും വായിച്ചു തീർത്തിട്ടുള്ള ബുക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ബുക്കുകൾ ഇപ്പോൾ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധു കുറച്ച് പറഞ്ഞാൽ കുറച്ചധികം വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നല്ലപോലെ വായിക്കും. അങ്ങനെ അപ്പോൾ അതെനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ ശരിക്കും. അപ്പം അവരുടെ പ്രായത്തിലുള്ള മറ്റുള്ള കുട്ടികളുടെ പാരൻസ് പലരും പറയുന്നത് കേൾക്കാറുണ്ട്, അങ്ങനെ വായനാശീലം ഇല്ലയെന്ന് കേൾക്കുമ്പോഴാണ് ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ളത്. കാരണം അത് വലിയൊരു കാര്യമല്ലേ, അപ്പം അത് അവരായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കഴിവല്ലേ. അപ്പം അത് ഭയങ്കര സന്തോഷമാണ് ആ ഒരു കാര്യത്തിൽ കുട്ടികൾ വായിക്കുന്നുണ്ട് എന്നുള്ളത്.
പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റിനുള്ള ഓപ്ഷൻസ് വളരെയധികമാണല്ലേ, ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് എന്തിനാണ് അവർ ഈ വായന ചൂസ് ചെയ്യണത്, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത് ശരിക്കും നമ്മൾ പാരൻസ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യം തന്നെയാണ്. അതായത് ഇപ്പോഴും പല കുട്ടികൾക്കും ബുക്ക് അല്ലെങ്കിൽ പുസ്തകം എന്ന് കേൾക്കുമ്പം അത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സംഭവം, ആ ഒരു സാധനം എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ടൊരു വേൾഡ് തന്നെ ഉണ്ട് എന്നുള്ളത് ബുക്സിൻ്റെ എന്നുള്ളത് പല കുട്ടികൾക്കും ശരിക്കും അവർ ആലോചിക്കുന്ന പോലുമില്ല. പണ്ടത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ അവൈലബിലിറ്റി ഭയങ്കര കുറവായിരിക്കാം. പക്ഷെ ഇന്നത്തെ കാലത്ത് അതുമല്ല. സ്കൂളുകളിൽ ലൈബ്രറി, സ്കൂളിലും കോളേജിലൊക്കെ ലൈബ്രറി, പിന്നെ എന്താ പറയുക നാട്ടിലും ഒക്കെ അങ്ങനെയുള്ള കാരണം കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാം കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ കൂടുതലാണല്ലേ, എല്ലാം നിറയെ കിട്ടാനുള്ള ഒരു അവസരങ്ങളുണ്ട്. പാറുവിൻ്റെയും പ്രതുവിൻ്റെയും കാര്യത്തിലാണെന്ന് എനിക്ക് ഈ ബുക്ക് റീഡിങ് കാരണം അവർക്കുണ്ടാകുന്ന ഒരു എന്താ പറയുക നല്ലൊരു ഗുണം എന്ന് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ വൊക്കാബുലറി. അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കാരണം അവർ ഓരോ ബുക്ക് വായിക്കുന്ന സമയത്തും ഓരോ ബുക്കിൽ നിന്നും കിട്ടുന്ന പുതിയ പുതിയ വാക്കുകൾ, പുതിയ കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ഓരോ ബുക്ക് വായിക്കുമ്പോഴും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയ വലിയൊരു കാര്യം തന്നെയാണത്. അതുപോലെ തന്നെ നമ്മളുടെ ഓർമ്മശക്തി, നമ്മുടെ മെമ്മറി പവറൊക്കെ നല്ലപോലെ കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സ്ട്രെസ്സ് അല്ലേ, പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് സ്ട്രെസ്സ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ, അപ്പോൾ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ അറിവ് അതെന്തായാലും കൂടുമല്ലോ. നമുക്ക് ബുക്സ് വായിക്കും തോറും വായിക്കും തോറും അറിവിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം ഭയങ്കര റീഡിംഗ് എന്ന് പറയണത് ശരിക്കും എല്ലാ കുട്ടികൾക്കും ഉണ്ടായിട്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അത് രണ്ടെണ്ണമുണ്ട്.
ആ കാണുന്നതാണ് പപ്പയുടെ സ്കൂള്.
ഏതാ ചുവപ്പല്ല, അത് ആ കാണാം.
ഇതാ ഇത്,
ആ ഹൈലൈറ്റ് വലിയ ഹൈടെക്സിന്റെ അപ്പുറത്തുള്ളത് ബ്ലൂവോ
ഇതിന്റെ ഇതല്ലേ, ഇതല്ലേ?
ബ്ലൂവാ. ആ പെട്ടെന്ന്.
കൂടി കുറച്ചടുത്തേക്ക് നമുക്ക് നാലാളും കൂടി ഒറ്റ.
ഇതാണ് സ്കൂൾ.
ഇതാണ് പാറു, ഇതാണ് പപ്പയുടെ സ്കൂള്.
I know.
എല്ലാ വരവിലും ആ ഏട്ടാ ബോർഡ്
ആരോടാ ഈ പറയണേ?
ആ ആ ഇതാണ് പ്രസന്റേഷൻ.
വെച്ചിട്ടുണ്ടോ കുട്ടികളുടെ ഫോട്ടോ? പണ്ട് ഇവിടുന്ന് ഒരു സാധനം ഉണ്ടായിരുന്നു.
അതെ, ഇപ്പൊ ഇവിടെ സാധനങ്ങളെ കൊണ്ടുപോയില്ല.
അന്ന് ആകെ ഒരു സ്റ്റേഷനറി കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആണോ? ഹേയ്, എന്താ ആകാശത്തിന്റെ ഭംഗിയൊക്കെ.
അതാ ഈ ലെഫ്റ്റിലേക്കുള്ള റോഡ്, ഇതാണ് ഏലംകുളത്തേക്കുള്ള റോഡ്.
ഇല്ല. ആ അതന്നെ.
അതാ സ്കൂട്ടർ വരണേ, അതാ ഈ പോണത്.
ഇവിടെ മൊത്തം പപ്പയുടെ പരിചയമുള്ള സ്ഥലങ്ങൾ
ആ സ്കൈ ഭയങ്കര ഡാർക്ക് ബ്ലൂ ആണ്.
അല്ലേ? എന്താ കളർ നോക്ക്, നല്ല ബ്ലൂ. പപ്പ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കല്ലേ ഇവിടെ.
ഞാൻ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്പോ അന്ന് പുലി വരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരല്ലേ, ഇന്നത്തെ മാതിരിയല്ലല്ലോ.
എന്നിട്ട് ആ
ആ
എന്താ ഇന്നത്തെ മാതിരി
ഇപ്പോഴും ഉണ്ട് പുലി.
ഇന്നിപ്പോ ഇന്ന് ലോക്കലല്ലേ, ഇത് പുലി പറഞ്ഞ വീട്ടിനും പുറത്തു കൂടെ നടക്കണം അങ്ങോട്ട് ഇങ്ങോട്ടും.
അത് ശരി. ഓ അങ്ങനെ പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ പിന്നെ എല്ലായിടത്തും ഇറങ്ങാൻ തുടങ്ങിന്നാ.
ആ അല്ലാണ്ട് പിന്നെ പണ്ടൊരു പുലി നാട്ടിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് സംഭവമാണ്, കാരണം ഇവിടുന്ന് വരാനില്ല.
അത് ശരി, അങ്ങനെ.
എന്നിട്ട്
എന്നിട്ട് പോലീസും ഇവരൊക്കെ വരും, ഫോറസ്റ്റൊക്കെ വരും. എന്നിട്ട് പിടിച്ചിട്ട് കൂട്ടിലാക്കിയിട്ട് കാട്ടുകൊണ്ടേ വിടും.
വന്നോ? എന്നിട്ട് അവരൊക്കെ ചെയ്തോ?
ആ പിന്നെ അതാ അതിനെ പിടിച്ചു വന്നിട്ട് ഇതാ ഇവിടെ ചിരട്ടാമല പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ
ആ മലയുടെ മുകളിലെ പുലിനെ കണ്ട് ഇവിടുത്തെ റൈറ്റിലേക്ക് പോയത്.
ഓ അത് ശരി.
ആ ആൾക്കാരൊക്കെ പേടിച്ച് ബേജാറായിട്ട്, കാരണം അന്ന് പുലി പറഞ്ഞാൽ എന്താന്ന് വിചാരിച്ച് ഇന്നത്തെ മാതിരിയല്ല.
ഉം.
ഇന്ന് ഒരു സാധാരണ ന്യൂസല്ലേ.
ആ അത് ശരി.
ആ പണ്ട് അങ്ങനെ അല്ലായിരുന്നു.
ഉം ഉം ഉം.
ആ
ചിരട്ടാമലേ.
ചിരട്ടമല എന്നൊക്കെ കേൾക്കുമ്പോ ഏതോ സിനിമയിലത്തെ ഏതോ അല്ലേ സിനിമ.
ചിരട്ടാമല, അത് ഈ റോഡാണ് ചിരട്ടാമല. അത് ഈ റൈറ്റിലേക്കുള്ളത്.
ഉം.
അവിടെ ഒരു മല ഉണ്ട്, അതിൻ്റെ മുകളിലാണ് പുലിനെ കണ്ടത് ആ ഭാഗത്ത്.
ഓ
എന്നിട്ട് ഫുള്ള് റോഡൊക്കെ ബ്ലോക്കാക്കി ആകെ ഇതാക്കി.
എന്താണ് ഈ പുലികളൊക്കെ നാട്ടിലേക്ക് വരാൻ കാരണം?
ഉം.
കാട്ടിൽ മനുഷ്യന്മാർ കയറിയിട്ട് ഇതാക്കിക്കൊണ്ട് പിന്നെ പുലികളെന്താ ചെയ്യുക? ഈ തുണിക്കടയിലേക്ക് എങ്ങനെ വണ്ടികൾ വന്നിട്ടുണ്ട് രാത്രി?
ഇവിടൊക്കെ തിരക്കാണ്, ആകെ തിരക്കാണ്.
അമ്മോ പ്ലാമന്തോളുണ്ട്, എന്താ പുരോഗമിച്ചത് കണ്ടാ.
ഏതാണ്?
ഉം.
ഈ അറ്റം വരെ പ്ലാമന്തോളായി ഇപ്പോൾ. പണ്ട് ഇവിടെ നിന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ആ ഇത് മറ്റേ
ഇതാ ഇവിടെ നിന്ന് അങ്ങടെയാണ് 4 കടകളുണ്ടായിരുന്നത്.
ഉം. ഇപ്പൊ ഫുൾ കടകളായി.
ലില്ലി ഫാഷൻ, അതോ തുണിക്കടകളാണ് മുഴുവനെ.
ഉം.
ഏയ് മൃദു, ഇതാണ് പുലാമന്തോൾ.
ഏ നൈസ്.
ഈ സ്ഥലം കേട്ടിട്ടുണ്ടോ?
ആ
ഇതാ ഈ റൈറ്റിലേക്ക് റോഡ് പോകുന്നുണ്ട്.
ആ
ഈ റോഡിൽ കൂടെ പോയി എവിടേക്ക് എത്തും? അതാ എഴുതി വെച്ചോ, കൊളത്തൂർക്ക് എത്തും.
കൊളത്തൂരോ?
ആ കൊളത്തൂര് ഏത് സ്ഥലം അറിയോ?
ആ
ആരാ? Hi chicken chicken പൊരിച്ച കോഴീന്റെ മണം.
മണം പിടിക്കത്തിന്റെ ഉള്ളിലിരുന്നിട്ട്.
അപ്പൊ പ്രതു വരും.
മാങ്ങേ എവിടെ?
വെറൈറ്റി വെറൈറ്റി. ആർക്കാ വേണ്ടത് റൈസ്? അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും റൈസ് വേണോ?
അങ്ങനെ ചിക്കൻ്റെ മണം അടിച്ചപ്പോഴേക്കും നമ്മൾക്ക് വിശപ്പായി കേട്ടോ. അപ്പോൾ ഇത് കാണിക്കുന്നത് രാത്രിയാണ് കേട്ടോ. വീഡിയോയിൽ ഞാൻ മറ്റേ നമ്മൾ ഫുഡ് കഴിച്ചതിനൊക്കെ ശേഷം കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ബർത്ത്ഡേ വ്ളോഗ് ഇട്ട സമയത്ത് അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലേ, അധികം വയ്യാത്ത കാരണം കൊണ്ട് ബർത്ത്ഡേ ഒന്നും അധികം ആഘോഷിക്കലുണ്ടായില്ല എന്ന് പറഞ്ഞ കാരണം പറഞ്ഞപ്പം പപ്പ എത്തിയല്ലോ, സജിത്ത് വന്നത് തന്നെയല്ലേ കുട്ടികൾക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നുള്ള കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ സത്യമാണ് കേട്ടോ. കാരണം സജിത്തേട്ടൻ ഇവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാറുവിനും പ്രതുവിനും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് സംസാരിക്കും നമ്മളിങ്ങനെ ഇരുന്നിട്ട്. പിന്നെ ഇങ്ങനെ യാത്രകൾ പോവുക, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, ഇതൊക്കെ ഭയങ്കര രസമല്ലേ. അപ്പോൾ അത് നല്ല സന്തോഷമായിരുന്നു. അപ്പം ബർത്ത്ഡേ പറഞ്ഞ ആ വ്ളോഗ് ഇട്ടത് ശരിക്കും പിറന്നാൾ ദിവസമായിരുന്നു, സ്റ്റാർ ബർത്ത്ഡേ. പിന്നെ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ DOB ആണ്. അപ്പോൾ എന്തായാലും പിറന്നാൾ എന്നുള്ള ആ ഒരു ഇത് എന്തായാലും സന്തോഷമായി. ഗിഫ്റ്റ് എന്ന് പറയണത് കൈ നിറയെ ഒരു പെട്ടി നിറയെ അവർക്ക് എന്താണോ വേണ്ടത് അത് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് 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 സന്തോഷമായിരുന്നു.
ഓ, എന്താല്ലേ നല്ല കട്ടിയുള്ള ബുക്കുകളാണ്.
എങ്ങനെ ഇരിക്കണ കാണാൻ രസമല്ലേ?
ഇതൊരു സീരീസാ.
അതിനാ രണ്ട് ഇതായിട്ടിരിക്കണ കാണാനാ രസല്ലേ? എന്നുവെച്ചാൽ അതിന്റെ പേരുകൾ മൊത്തം ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു നോക്കി, അപ്പോഴാണ് രസടോ.
ആ.
ആ, അതിന് തൊട്ടിട്ട് വെറുതെ ഓരോ പാർട്ടും ഒറ്റ ഓരോ പേജ് ഇങ്ങനെ വായിക്കാത്ര, ഓരോ പാർട്ട്, പാർട്ട് 1 പാർട്ട് 2 ഒക്കെ.
ഇവിടെ ഒന്നും കൂടെ ഉണ്ട്. ആ.
അതിൻ്റെ ഇടയ്ക്കൊന്നുണ്ട്.
17. പോയാലും കാര്യം ഉണ്ടായില്ലേ?
പിന്നെ ഇല്ല.
പിന്നല്ലേ.
ഏയ് അയ്യോ, സന്തോഷം കൊണ്ട് എൻ്റെ കുട്ടി.
അത്ര ബുക്ക് ഇരിക്കണ എനിക്ക് ഭയങ്കര സന്തോഷം.
ഒരു പെട്ടി ബുക്ക് എത്രയാണോ.
Oh my God.
സന്തോഷം സന്തോഷം. വായനയെ പറ്റി എപ്പോൾ ഓർക്കുമ്പോഴും എപ്പോൾ പറയുമ്പോഴും നമ്മളുടെ മനസ്സിൽ ഓടി വരുന്ന രണ്ട് വരിയുണ്ടല്ലേ, കുഞ്ഞുണ്ണി മാഷിൻ്റെ ആ ഒരു കുട്ടിക്കവിത. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. എന്തായാലും അത് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് എഴുതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അതിൽ വലിയൊരു സന്ദേശം ഉണ്ടല്ലേ. അപ്പോൾ എല്ലാ മക്കൾക്കും നിറയെ ബുക്സ് വായിക്കാനും അതിലൂടെ നല്ല നല്ല അറിവുകൾ കിട്ടാനൊക്കെയുള്ള അവസരങ്ങൾ നിറയെ ഉണ്ടാവട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും വായനാ ദിനാശംസകൾ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.